തൊഴിലന്വേഷകർക്ക് സുവർണ അവസരമൊരുക്കി ഗരുഡ ജോബ് ആൻഡ് എഡ്യൂക്കേഷണൽ കൺസൾട്ടന്റ് കേരളപ്പിറവി ദിനത്തിൽ വടകരയിൽ പ്രവർത്തനം ആരംഭിച്ചു.
വടകര മുനിസിപ്പൽ പാർക്കിന് മുൻവശത്ത് ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പത്മശ്രീ മീനാക്ഷി അമ്മ ഗുരുക്കൾ നിർവഹിച്ചു. തൊഴിലില്ലായ്മ ഇനിയൊരു പ്രശ്നമല്ല. വിവിധ പ്രായത്തിലും യോഗ്യതയിലുമുള്ള ജോലിയില്ലാത്ത എല്ലാവർക്കും വിവിധ മേഖലകളിൽ നിങ്ങളുടെ കഴിവിനനുസരിച്ചുള്ള ജോലി, അതും ഇഷ്ടപ്പെട്ട രാജ്യങ്ങളിൽ ആകർഷകമായ സാലറിയിൽ നേടിക്കൊടുക്കുന്ന സുവർണ അവസരമാണ് ഗരുഡ ജോബ് ആൻഡ് എഡ്യൂക്കേഷണൽ കൺസൾട്ടൻസി ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടന ചടങ്ങിൽ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖ വ്യക്തികൾ പങ്കാളികളായി. തൊഴിൽ അന്വേഷകർക്ക് കൂടുതൽ വിവരങ്ങൾക്കായി 949739019991 എന്ന നമ്പറിൽ ബന്ധപ്പെടാം.
വർഷങ്ങളായി വടകരയിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനമായ ടീച്ചേഴ്സ് അക്കാദമിയുടെ മറ്റൊരു സഹോദര സ്ഥാപനം ഗരുഡ ജോബ് ആൻഡ് എഡ്യൂക്കേഷൻ കൺസൾട്ടൻസി ഇന്ന് നമ്മുടെ കടത്തനാടിന്റെ അഭിമാനം മീനാക്ഷി അമ്മ ഉദ്ഘാടനം ചെയ്തു. തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രാർത്ഥനയും ഞങ്ങളോടൊപ്പം വേണം.
എല്ലാവർക്കും നമസ്കാരം. ഗരുഡ എന്ന സ്ഥാപനം ഇന്ന് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരും ഇതിനു വേണ്ടി എല്ലാ കാര്യവും ചെയ്ത് പ്രയത്നിച്ച് ചെയ്യണം. പിന്നെ ഈ സ്ഥാപനത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി എല്ലാം ആശംസകളും ആശീർവാദങ്ങളും ദൈവത്തോട് പ്രാർത്ഥന.
നാട്ടിലാണെങ്കിലും വിദേശത്താണെങ്കിലും യൂറോപ്യൻ കൺട്രികളിലാണെങ്കിലും ഉപഭോക്താക്കളുടെ താല്പര്യത്തിനുതകുന്ന, അവരുടെ ബിരുദത്തിന് ഓക്കെ ആവുന്ന ജോലികളാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാ മേഖലകളിലും നമ്മൾ റിക്രൂട്ട്മെന്റ് നടത്തുന്നുണ്ട്. പിന്നെ logistics, warehouse, nursing, hospital administration, പിന്നെ ടീച്ചിങ് ഫീൽഡ്, അത്തരത്തിൽ ഒരു പരിധി വരെ നാട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും നല്ല ഉയർന്ന സാലറി ലഭ്യമാകുന്ന, നല്ല പ്ലേസ്മെന്റ് ഉള്ള വൺ ഓഫ് the best കമ്പനീസിൽ തന്നെയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്.